സ്വകാര്യ ബസ്സുകളുടെ സമയക്രമവുമായി ബന്ധപ്പെട്ട് തർക്കത്തെ തുടർന്ന് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് അക്രമം നടന്നത്. ബസ്സിൽ വിശ്രമിക്കുകയായിരുന്ന ഡ്രൈവറെ മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കേറ്റ കോട്ടക്കൽ സ്വദേശി നൌഷാദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കണ്ണൂർ സ്വദേശി ഷെരീഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. ബസ്സുകളുടെ സമയക്രമവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.